നമസ്കാരം. ആക്ച്വലി ഞാനിപ്പം ആൽവയാണുള്ളത്. ഇത് മിസ്റ്റർ നിനീഷ്. നിനീഷ്, നമസ്കാരം നിനീഷ്.
നമസ്കാരം.
അപ്പോൾ നമ്മൾ നിനീഷിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ഞാൻ പിന്നെ പറയാം. അതേപോലെ തന്നെ വണ്ടീൻ്റെ പ്രശ്നങ്ങളും ഞാൻ പറയാം. അതിൻ്റെ മുന്നേ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം.
വണ്ടിയുടെ ചാർജാണ്.
ആ
ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ട്വൻറ്റി നയൻ ആയിരുന്നു
ഇരുപത്തൊമ്പത് പെർസെൻറ്റേജ് ആണ് ഇപ്പോൾ ഉള്ളത്
ഉണ്ടാ സ്റ്റാർട്ട് ഇപ്പോൾ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒരു ഒരു പെർസെൻറ്റേജ് ഇപ്പോൾ തന്നെ ക്വിക്കായിട്ട് ഡ്രെയിനായി.
ബാറ്ററി പെർസെൻറ്റേജ് അല്ലേ?
അതെ, അതുപോലെ ഞാൻ ഇന്ന് രാവിലെ വണ്ടി തേർട്ടി ഫൈവ് പെർസെൻറ്റേജിന് സ്റ്റാർട്ട് ചെയ്ത വണ്ടി ഞാൻ റണ്ണിങ്ങിൽ ട്വൻറ്റി നയൻ വരെ മൂന്ന് കിലോമീറ്റർ എനിക്ക് ഓടാൻ പറ്റിയുള്ളൂ.
ഓക്കെ. ആ ആ ഓക്കെ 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 അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പറയാം.
പെട്ടെന്ന് ക്വിക്കായിട്ട് ഡ്രെയിനായി പോയി. അതെ
എന്നാൽ നിനീഷ് നമുക്ക് പോവല്ലേ?
അതെ, ട്വൻറ്റി സെവൻ ആയിട്ടുണ്ട്. നമ്മൾ ഓടിയിട്ടില്ല.
അയ്യോ,
രണ്ട് പെർസെൻറ്റേജ് ഇപ്പോൾ തന്നെ കുറഞ്ഞു.
ജസ്റ്റ് ഒന്ന് വളച്ചിട്ടേ ഉള്ളൂ അല്ലേ?
അതെ,
ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് ആക്ച്വലി?
കിഴക്കമ്പലം ഭാഗത്തേക്കാണ് പോകുന്നത്.
ഓക്കെ.
ഞാൻ താമസിക്കുന്നത് കിഴക്കമ്പലം ടെക്സാസ് വില്ലയിലാണ്.
ആ ഓക്കെ.
എൻ്റെ സ്വന്തം സ്ഥലം തിരുവനന്തപുരം. ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ കാക്കനാട് ഇൻഫോ പാർക്കിലൊരു I T കമ്പനിയിലാണ്.
ഓക്കെ
അപ്പോൾ എൻ്റെ ജോലീൻ്റെ ആവശ്യമായിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഇലക്ട്രിക് വാഹനം മേടിച്ചത്.
ഓക്കെ
അത് കഴിഞ്ഞ ട്വൻറ്റി ട്വൻറ്റി ത്രീ മാർച്ച് പതിനഞ്ചിനാണ് ഈ വാഹനത്തിൻ്റെ ഡെലിവറി. അപ്പോൾ ഞാൻ അന്ന് എനിക്കൊരു ഇലക്ട്രിക് വാഹനം മേടിക്കാൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്തുള്ള ഒരു ടാറ്റയുടെ ഷോറൂമായിട്ട് ബന്ധപ്പെട്ടു.
ഓക്കെ
അങ്ങനെ മാർച്ച് പതിനഞ്ചിനുള്ള ഡെലിവറി കഴിഞ്ഞു.
ഓക്കെ.
വാഹനം ഇത് ഇതിൻ്റെ മോഡൽ എന്ന് പറയുന്നത് Nexon E V Max Z X plus ആണ്.
ആ
കമ്പനി വാഗ്ദാനം ചെയ്യുന്നത് നാനൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്ററാണ്.
ആ ആ എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പോൾ ഇരുപത്തേഴായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടി.
ആ ഓക്കെ.
ഞാൻ വണ്ടി മേടിച്ച് മൂന്നാമത്തെ ദിവസം എനിക്ക് ഞാനൊരു ഇഷ്യൂ നോട്ടീസ് ചെയ്യുന്നു. അതായത് നാൽപ്പത് പെർസെൻറ്റേജിന് താഴെയായപ്പോൾ പെട്ടെന്ന് ചാർജ് ഡ്രോപ്പ് ചെയ്യുവാണ്.
ആ ഓക്കെ.
ബാറ്ററിയുടെ സഡൻ ഡ്രോപ്പേജ് കണ്ടു.
ആ
അപ്പം ഞാനത് ടാറ്റയുടെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെട്ടു.
ഓക്കെ.
അവർ പറഞ്ഞു നിങ്ങൾ ഒരു വട്ടം കൂടി നോക്കണം, എന്നിട്ട് സർവീസ് സെൻറ്ററിൽ വണ്ടി എത്തിക്കാൻ പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ എൻ്റെ പെർസെൻറ്റേജ് ട്വൻറ്റി സിക്സ് ആയിട്ടുണ്ട്.
ട്വൻറ്റി സിക്സ് ആയി.
അതെ, ട്വൻറ്റി നയനിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
നമ്മൾ എത്രയും നേരം സ്റ്റാർട്ട് ചെയ്ത്? ഓ, നമ്മൾ എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പോൾ ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററൊക്കെ ആയി കഴിഞ്ഞിട്ടുള്ളൂ.
ഓ, അപ്പം നമ്മൾ അവിടെ എത്തില്ല.
അറിയത്തില്ല, നോക്കാം.
ഓക്കെ.
അപ്പോൾ ഇതേ ഇഷ്യൂ തന്നെയാണ് നേരത്തെ എനിക്ക് ഉണ്ടായത്. തുടക്കം മൂന്നാമത്തെ ദിവസം ഞാൻ നോട്ടീസ് ചെയ്തതാണ്. ഞാൻ ഫസ്റ്റ് സർവീസ് ആയപ്പോൾ വണ്ടി ടാറ്റയുടെ ട്രിവാൻഡ്രത്തുള്ള സർവീസ് സെൻറ്റർ ഡീലറും സർവീസ് ചെയ്യുന്ന ആളും ഒരാൾ തന്നെയായിരുന്നു.
ഓക്കെ.
അവിടെ കൊണ്ടു കൊടുത്തു. അവരോട് ഈ ഇഷ്യൂ പറഞ്ഞ് ടാറ്റ കസ്റ്റമർ കെയറിലും ഞാനിത് റിപ്പോർട്ട് ചെയ്തു. അവർ എന്നോട് പറഞ്ഞത് അവർ ബാറ്ററി ചെക്ക് ചെയ്തു, അവരുടെ ഡിവൈസിലൊന്നും ഒരു വേരിയേഷനും വോൾട്ടേജിൻ്റെ വേരിയേഷനൊന്നും വരുന്നില്ല. ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ആയി, കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
ആ ഓക്കെ ഓക്കെ.
ഓ ഓക്കെ ഓക്കെ
വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളൊരു ആറ് തവണ എ സി ഫുൾ സൈക്കിൾ ചെയ്യാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ twenty to hundred six time continuous A C ചെയ്യാൻ പറഞ്ഞു. ഞാനത് കംപ്ലീറ്റ് ചെയ്തു. അപ്പോഴും ഇഷ്യൂ മാറിയില്ല. അപ്പോഴത്തേക്കും സെക്കൻഡ് സർവീസിൻ്റെ ടൈമായി. ഞാൻ വണ്ടി കൊടുത്തു. അവരെ അവരുമായിട്ട് ബന്ധപ്പെട്ടു. അവർ പറഞ്ഞു നിങ്ങളൊരു അഞ്ച് തവണ കൂടി റിപ്പീറ്റ് ചെയ്യുക. അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു ഇഷ്യൂ മാറുന്നില്ല, അപ്പോൾ ഒരു നാല് തവണ ചെയ്യൂ എന്ന് പറഞ്ഞു. അത് ചെയ്തു. പിന്നെ ഒരു മൂന്ന് തവണ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവരെപ്പോഴും കൊണ്ടു കൊടുക്കുമ്പോൾ പറയുന്ന അവർക്ക് അവർക്ക് ഇഷ്യൂ കിട്ടുന്നില്ല, ഇഷ്യൂ ഇല്ല എന്ന രീതിക്ക് തന്നെയാണ് അവരെന്നോട് പറഞ്ഞു വിടുന്നത്.
ഓക്കെ.
പക്ഷേ മൂന്നാമത്തെ സർവീസ് ആയപ്പോൾ അവർ ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് അവ വഴിയിലായി, വണ്ടി അവർ പെട്ടുപോയി. അങ്ങനെ അവർക്കത് അക്സെപ്റ്റ് ചെയ്യേണ്ടി വന്നു ഇഷ്യൂ ഉണ്ടെന്ന്.
ഓക്കെ.
അങ്ങനെ അവർ ബാറ്ററി വാറണ്ടിക്ക് അയച്ചു. അവരെന്നോട് പറഞ്ഞു, റിമാർക്കായിട്ട് പറഞ്ഞത്, ഞങ്ങൾ ബാറ്ററി അപ്രൂവൽ വാറണ്ടി അപ്രൂവലിന് അയച്ചിട്ടുണ്ട്, ടാറ്റയുടെ ടാറ്റയിൽ നിന്ന് കേൾക്കാൻ വെയിറ്റ് ചെയ്യുവാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ടാറ്റ അവർ പറയുന്നത് അപ്രൂവൽ കിട്ടിയില്ല. ടാറ്റ പറയുന്നത് നിങ്ങളൊരു ഇരുപത് തവണ twenty to hundred S O C cycle ചെയ്യാൻ പറഞ്ഞു. ഞാനത് ഇരുപത് തവണ ഇരുപത്തി രണ്ട് തവണ ഞാനത് ചെയ്തു. എന്നിട്ട് കൊണ്ടു കൊടുത്തു. ഫോർത്ത് സർവീസായി കൊടുത്തപ്പോൾ അപ്പോഴും ഇഷ്യൂ മാറിയിട്ടില്ല. അപ്പോൾ അവരെന്നു എനിക്കൊരു റിമാർക്ക് എഴുതി തന്നു വിട്ടു, നിങ്ങൾ ഈ വണ്ടി മുപ്പത്തഞ്ച് പെർസെൻറ്റേജിന് താഴെ ഓടിക്കരുത് എന്ന് വിട്ടു. ഞാനിത് കൊണ്ടുവന്ന് ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കിങ്ങനെ പോകാൻ പറ്റില്ല, കാരണം എൻ്റെ ടൈമും മണിയും എല്ലാം ഇതിന് ഞാൻ സ്പെൻഡ് ചെയ്യുവാണ്.
ഓക്കെ.
അപ്പോൾ അത് ശരിയാക്കി തന്നെ പറ്റൂ. ഞാൻ അവരുമായിട്ട് ബന്ധ ഇപ്പോൾ ട്വൻറ്റി ഫോർ ആയി.
ട്വൻറ്റി ഫോർ ആയി അല്ലേ?
അതെ.
ഓക്കെ.
ഒടുവിൽ ജാനുവരിയിൽ അവർ പറഞ്ഞു വണ്ടി കൊണ്ടുവരൂ, ഞങ്ങൾ നോക്കാം. വണ്ടി കൊണ്ടു കൊടുത്തു. ഈ ജാനുവരി ഫിഫ്റ്റീൻതിന് അവർ ബാറ്ററി റീപ്ലേസ് ചെയ്തു. ഞാൻ വണ്ടി എടുത്തു, വണ്ടി ചെന്നെടുത്തു. എനിക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചിയിലേക്ക് വരണമായിരുന്നു. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന വന്നു കൊച്ചിയിൽ ഓടിക്കുന്ന സമയത്ത് അതേ ഇപ്പോൾ ട്വൻറ്റി ത്രീ ആയിട്ടുണ്ട്. അപ്പോൾ അതേസമയം തന്നെ ഇതേ സെയിം ഇഷ്യൂ എനിക്ക് പറ്റി. എനിക്ക് തേർട്ടി ടു മുതൽ ഫോർട്ടീൻ വരെ ഫോർട്ടീൻ പെർസെൻറ്റേജ് വരെ ക്വിക്കായിട്ട് ഡ്രോപ്പ് ആയി പോയി, സഡൻ ഡ്രോപ്പ് വന്നു.
ഓക്കെ.
ഞാൻ അവർ വിളിച്ച് പറഞ്ഞു, അതിൻ്റെ വീഡിയോ ഞാൻ മൊബൈലിലെടുത്തു, ഇങ്ങനെയാണ് കേസ്, നിങ്ങളിത് നോക്കണം.
ആ ആ ഉം.
ഞാൻ വണ്ടി കൊണ്ട് കൊടുത്തു. അവരെന്നോട് വണ്ടി സർവീസ് മാനേജറുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു വണ്ടി കൊണ്ട് തരൂ നോക്കട്ടെ.
ഉം, ഉം, ഉം.
വണ്ടി കൊണ്ട് കൊടുത്തു. അവർ നോക്കി, അവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവർ നോക്കി ഇരുപ പത്ത് പെർസെൻറ്റേജ് കൂടി, അന്ന് ഞാൻ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് വണ്ടി ഇരുപത്തിരണ്ട് പെർസെൻറ്റേജ് ആയിരുന്നു.
ഉം.
പത്ത് പെർസെൻറ്റേജ് കൂടി ചാർജ് ചെയ്തിട്ട് അവർ നോക്കി.
ആ
എനിക്കിവിടെ എൻ്റെ ഇസഡ് കണക്ട് എന്ന് പറയുന്ന മൊബൈൽ ആപ്പ് വഴി നോക്കുമ്പോൾ ഡ്രോപ്പേജ് കാണുന്നുണ്ട്.
ആ ഓക്കെ.
പക്ഷെ അവർ പറയുന്നത് അവർക്ക് കിട്ടിയിട്ടില്ല, അവരുടെ ഡിവൈസിൽ സെൽ വോൾട്ടേജിൻ്റെ വേരിയേഷൻ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ച് പറഞ്ഞു വിട്ടു.
ഉം, ഉം, ഉം. ഉം.
വണ്ടി ആ സമയത്ത് അവിടെ ഞാൻ പത്ത് ദിവസം ഇട്ടിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളിത് ചെക്ക് ചെയ്യണം, അതുപോലെ എനിക്ക് വ- വണ്ടിൻ്റെ സേഫ്റ്റി വാർണിംഗ് വളരെ കുറവാണ് കാണിക്കുന്നത്.
ഉം. ഉം.
സേഫ്റ്റി റേറ്റിംഗ് ഒരു ഫോർ അല്ലെങ്കിൽ ഫൈവ് ആണ് കാണിക്കുന്നത്. നിങ്ങൾ ഓടി അവർ ഓടിക്കുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അത് നിങ്ങൾ ചെക്ക് ചെയ്യണം. ആ, പിന്നെ എനിക്കൊരു ഫുൾ റേഞ്ച് ടെസ്റ്റ് നിങ്ങൾ നടത്തി തരണം. ഹ- നിങ്ങൾക്ക് ഹൺഡ്രഡ് മുതൽ സീറോ വരെ ഓടിക്കാം, ഓടിച്ചിട്ട് എത്രയാണ് റേഞ്ച് അത് നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇതൊന്നും അവർ ചെയ്തില്ല. പത്ത് ദിവസം വണ്ടി അവിടെ ഇട്ടിരുന്നു. ഞാൻ വണ്ടി കളക്ട് ചെയ്തു. വണ്ടി കളക്ട് ചെയ്തിട്ട് ടാറ്റയുടെ ഞാൻ അന്നേ ദിവസം തന്നെ വീണ്ടും ഞാൻ വഴിയിലായി പോയി. അങ്ങനെ ടാറ്റയുടെ കസ്റ്റമർ കെയറിനെ വിളിച്ചു, അവരുമായിട്ട് ബന്ധപ്പെട്ടു. ടാറ്റയുടെ ട്രിവാൻഡ്രം ആ, ഒരു കസ്റ്റമർ കെയർ റീജിയണൽ മാനേജറുമായിട്ട് സംസാരിച്ചു. പുള്ളി എന്നോട് അഡ്വൈസ് ചെയ്തിരിക്കുന്നത് വീണ്ടും ആ, ഇന്നിപ്പോൾ തീയതി ആ, ആ, ഫ- ഫെബ്രുവരി അഞ്ചാണ്. നാളെ, അതായത് ഫെബ്രുവരി ആറാം തീയതി കൊണ്ടു കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ആ, ഞാൻ അതനുസരിച്ച് നാളെ ഒരു വട്ടം കൂടി ഞാൻ ആ പുള്ളിയോട് പറഞ്ഞു, എനിക്ക് ആ അതേ സ- ആ സർവീസ് സെൻറ്ററിലേക്ക് കൊടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ പുള്ളിയുടെ റിക്വസ്റ്റ് അനുസരിച്ചാണ് ഞാൻ വീണ്ടും അവിടേക്ക് കൊണ്ടു കൊടുക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ട്വൻറ്റി കഴിഞ്ഞു, ട്വൻറ്റി പെർസെൻറ്റേജ് ആയ വണ്ടിയുടെ.
ഓ, ട്വൻറ്റി പെർസെൻ്റ് ആയില്ലേ?
അതെ.
നമ്മൾ എത്ര കിലോമീറ്ററിനായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്?
നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ട്വൻറ്റി നയനിലാണ്. ട്വൻറ്റി നയൻ പെർസെൻറ്റേജിൽ സ്റ്റാർട്ട് ചെയ്തു.
ആ
ഇപ്പോൾ ട്വൻറ്റിയിലേക്ക് എത്തി.
ഓക്കെ, അല്ല, എത്ര കിലോമീറ്റർ ആയിരുന്നു നോക്കിയിരുന്നോ?
അതെ, അത് ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നോ സംതിങ് ആയിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഉം. ഇപ്പം എത്ര കിലോമീറ്റർ ഓടി നമ്മൾ?
ഇപ്പോൾ ഒരു രണ്ട് പോയിൻറ്റ് ഒൻപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓ, അപ്പോഴേക്കും ഇത്രയും കുറഞ്ഞു അല്ലേ?
കുറഞ്ഞു കുറഞ്ഞു. ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു കുറച്ച് റീജനറേഷനൊക്കെ ഇപ്പോൾ വർക്ക് ആവുന്നതുകൊണ്ടായിരിക്കാം കുറച്ചുകൂടി റേഞ്ച് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ തവണ ഇത്രയൊന്നും കിട്ടിയില്ല.
ആ ഓക്കെ.
മൊത്തത്തിലൊരു ഇരുപത് പെർസെൻറ്റേജ് എനിക്ക് കിട്ടിയത് മൂന്ന് കിലോമീറ്റർ ഓടാൻ പറ്റുള്ളൂ കഴിഞ്ഞ തവണ.
ഓ ആ ആ ആ ആ
ഇന്ന് കുറച്ചുകൂടി കിട്ടുന്നുണ്ട്. ഓക്കെ, ഞാൻ ഈ വണ്ടി മേടിച്ച് ആദ്യത്തെ ആഴ്ച തന്നെ ഈ ഇഷ്യൂ നോട്ടീസ് ചെയ്തു.
ഉം.
അവരെന്നോട് പറഞ്ഞ അപ്പോൾ തന്നെ ഞാനൊരു കൺസ്യൂമർ ഫോറത്തിലൊരു പരാതി ഇട്ടിരുന്നു, ഇങ്ങനെ എനിക്കൊരു ഇഷ്യൂ ഉണ്ട്.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ അതിന് ടാറ്റ റിപ്ലൈ ഒന്നും തന്നില്ല.
ഉം.
ഞാൻ വീണ്ടും കസ്റ്റ കൺസ്യൂമർ കെയറുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു.
ഉം.
ആ, അത് അതിനും റിപ്ലൈ കിട്ടിയില്ല. അത് ഞാൻ രണ്ട് മൂന്ന് തവണ കൺസ്യൂമർ കെയറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ടാറ്റയുടെ സൈഡിൽ നിന്ന് ആരും റെസ്പോണ്ട് ചെയ്തില്ല.
ഉം.
ആദ്യമൊക്കെ വണ്ടിക്കൊരു ഡ്രില്ലിംഗ് നോയ്സ് ഉണ്ടായിരുന്നു.
ഉം.
ആ നോയ്സ് ഒരു വല്ലാത്തൊരു നോയ്സ് ആയിരുന്നു. അപ്പോൾ യാത്ര ചെയ്യാൻ തന്നെ ഒരു ഭയമായിരുന്നു. ഇലക്ട്രിക് കാർ, ഇലക്ട്രിക് ഇലക്ട്രിക് ആണ്, ബാറ്ററി ആണ്, എന്തെങ്കിലും ഇംബാലൻസോ സെല്ലിൻ്റെ പ്രശ്നങ്ങൾ തീ പിടിക്കാനൊക്കെ ചാൻസ് ഉള്ളതാണ്.
ഉം. ഉം, ഉം, ഉം. ഓക്കെ.
അത് എൻ്റെ ഫാമിലിക്ക്, എനിക്ക് എൻ്റെ വൈഫ്, കുഞ്ഞിന് ഒരു വയസ്സ് കഴിഞ്ഞു, ഒരു വല്ല വല്ലാത്തൊരു ഭയമായിരുന്നു ഈ വണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടുപോകുന്നതൊക്കെ.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു.
ഉം.
എങ്കിലും ടാറ്റ ഈ സർവീസ് സെൻ്ററുകാർ നിർബന്ധിച്ചിട്ടാണ് ഇരുപത് തവണയും ഇങ്ങനെ ഒരു ഒരുപാട് എസ് ഒ സി സൈക്കിള് ചെയ്തത്.
ഉം.
അത് തന്നെ ഞാൻ നാനൂറ് കിലോമീറ്റർ തുടങ്ങിയ പ്രശ്നം എന്നെ കൊണ്ട് അവർ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിപ്പിച്ചു.
ഉം.
പിന്നെ ഞാൻ ഇരുപത് തവണയിൽ കൂടുതൽ ഈ വണ്ടി കൊണ്ട് ആ സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. ഉം, ഉം.
ഞാൻ ചിലപ്പോഴൊക്കെ ഈ കൊച്ചിയിൽ നിന്നാണ് ട്രിവാൻഡ്രത്തേക്ക് വണ്ടി കൊണ്ട് കൊടുക്കാറ്.
ഓക്കെ.
പിന്നെ ഈ വണ്ടി വാങ്ങി മേടിച്ചിട്ട് ആദ്യത്തെ മാസം രണ്ടാഴ്ച ഞാൻ അവിടെ വണ്ടി ഇട്ടു. ഇപ്പോൾ എയ്റ്റീൻ പെർസെൻറ്റേജ് ആയി വണ്ടിക്ക്.
ഓക്കെ. ഇവിടെയാണോ ബ്രോൻ്റെ വീട്?
ഞാനിവിടെ താൽക്കാ റെന്റിന് താമസിക്കുന്നതാണ്.
ആ, ഓക്കെ ഓക്കെ.
സ്വന്തം നാട് ട്രിവാൻഡ്രമാണ്.
ആ, നേരത്തെ
അതെ അതെ, ജോലിയുടെ ഭാഗമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇപ്പോൾ വണ്ടിയുടെ സെവൻറ്റീൻ പെർസെൻറ്റേജ് ആയി. ഓൾമോസ്റ്റ് പത്ത് പെർസെൻറ്റേജ് നമ്മൾ ഓടിയത് വെറും മൂന്ന് കിലോമീറ്ററാണ്. മൂന്ന് കിലോമീറ്റർ മൂന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് ഓടിയത്.
ഓക്കെ ഓക്കെ.
പത്ത് പെർസെൻറ്റേജ് കൂടുതലെടുത്ത് പന്ത്രണ്ട് പെർസെൻറ്റേജ് വരെ ആയി. ഇത് ബാറ്ററി ഒരു വട്ടം മാറിയതാണ്. ജാനുവരി പതിനഞ്ചിന് അവരുടെ സർവീസ് സെൻ്ററുകാർ എനിക്ക് തന്ന ബില്ലും കാര്യങ്ങളും അനുസരിച്ച് അവർ എന്നോട് പറഞ്ഞതനുസരിച്ചും അവർ പുതിയ ബാറ്ററി മാറി വെച്ചു.
ഓക്കെ.
അതേ ദിവസം തന്നെ ഈ ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീണ്ടും പത്ത് ദിവസം കൊണ്ട് കൊടുത്തു, സബ്മിറ്റ് ചെയ്തു. അവർ വണ്ടി നോക്കിയില്ല എന്ന് മാത്രമല്ല, അവരെന്നോട് പറയുന്ന ഇഷ്യൂ ഇല്ല എന്ന രീതിക്ക് തന്നെയാണ് പറഞ്ഞു വിട്ടത്. അപ്പം നിങ്ങൾ കാണുന്നുണ്ട് ഈ ഇഷ്യൂ. ഞാൻ ബ്രോയിൻ്റെ സഹായം തേടിയതും മൂന്നാമതൊരാളുടെ ഒരു എന്താണ് സഹായം തേടിയതിന് കാരണം അവർക്ക് ഒരാ എന്താണ് ഞാൻ പറയുന്നത് വിശ്വസിക്കേണ്ട, നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടാലോ എന്ന് കരുതിയിട്ടാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാനിപ്പോൾ സർവീസ് സെൻറ്ററിനെയോ ടാറ്റയോ ഒന്നും ബ്ലെയിം ചെയ്യുന്നതല്ല. അപ്പോൾ ഈ കേസിൽ എന്താണ് നടന്നിട്ടുള്ളത് എന്ന് ഒരു ജെന്യുവനായിട്ടുള്ള ഒരു വിലയിരുത്തൽ നടത്തേണ്ടതാണ്. കാര്യം ഞാനൊരു പത്ത് മാസത്തിലേറെയായിട്ടൊരു പ്രോഡക്റ്റ് മേടിച്ചിട്ട് ഒരു ഇതിന് പിന്നാലെ എൻ്റെ സമയവും പണവും എല്ലാം സ്പെൻഡ് ചെയ്ത് നടക്കുന്നുണ്ട്. ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വളരെ അധികമാണ്. അത് അത് അവർ മനസ്സിലാക്കുന്നില്ല, സർവീസുകാർ സർവീസ് സെൻറ്ററുകാരോ ടാറ്റ അത് മനസ്സിലാക്കുന്നില്ല. ഞാൻ ലീഗലി ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. എൻ്റെ വക്കീലുമായിട്ട് ഞാനുള്ള ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. ഓൾറെഡി കൺസ്യൂമർ ഫോറത്തിൽ ഞാൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നോക്കുവാണ്. എനിക്ക് ടാറ്റ സർവീസ് സെൻറ്ററിൽ പ്രതീക്ഷയൊന്നുമില്ല. എന്നോട് ടാറ്റയുടെ കസ്റ്റമർ റീജിയണൽ ഹെഡ് ട്രിവാൻഡ്രത്തിൻ്റെ പുള്ളി റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ സബ്മിറ്റ് ചെയ്യാൻ കൊണ്ട് പോകുന്നത്, വണ്ടി കൊടുക്കുന്നത്, ചെക്കപ്പിന് വേണ്ടി കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അവരിത് അക്സെപ്റ്റ് ചെയ്യാൻ തോന്നുന്നില്ല. അവർ വീണ്ടും പറയുന്നത് സെയിം ഇത് തന്നെ ആയിരിക്കും. അവരുടെ ഡിവൈസിൽ റീഡിങ് കിട്ടിയില്ല, വോൾട്ടേജ് വേരിയേഷൻ കാണുന്നില്ല എന്നുള്ളത് തന്നെയായിരിക്കും അവർ പറയുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. കാരണം ഇത്രയും ഹിസ്റ്ററിയിൽ ഹിസ്റ്ററി പരിശോധിച്ചാൽ മനസ്സിലാകും അത് തന്നെയാണ് അവർ ചെയ്യാൻ പോകുന്നത്. വേറെ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അവരെന്നെ കൊണ്ട് വീണ്ടും ഒന്നോ രണ്ടോ വർഷം ഇത് ഇത് തന്നെ ഇങ്ങനെ ഈ ഒരു സൈക്കിൾ പോലെ ഇങ്ങനെ പോകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതല്ല എൻ്റെ കയ്യിരിക്കുന്ന ഈ പേപ്പറൊക്കെ സർവീസ് ഹിസ്റ്ററിയാണ്.
ഓക്കെ.
ഇത് ഫസ്റ്റ് സർവീസിൻ്റെ ആണ്. ഞാനത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അവരോട്, ഇങ്ങനെ ബാറ്ററീൻ്റെ ചാർജ് ഡ്രോപ്പ് ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഇതിലെല്ലാത്തിലും ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. സെയിം കാര്യങ്ങൾ തന്നെയാണ്. ചാർജ് ഡ്രോപ്പ് ഇഷ്യൂ തേർഡ് സർവീസിൻ്റെതാണ്, അതിലും ചാർജ് ഡ്രോപ്പ്.
ഓക്കെ, അപ്പോൾ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും സെയിം കാര്യം തന്നെയാണ് പറയുന്നത്.
അത് സെയിം കാര്യം തന്നെയാണ് പറയുന്നത്. കാരണം ഇത് വാങ്ങി ആ സമയത്ത് തുടങ്ങിയ ഇഷ്യൂ ആണല്ലോ.
ആ, ഇത് ച- ബില്ല് കാര്യങ്ങളാണ്. ഈ ബാറ്ററി മാറിയത് വരെയുള്ള ബില്ലാണ് അവർ തന്ന ബില്ല്. ആ, ഇത് ബാറ്ററി മാറുന്നതിന് തൊട്ട് മുന്നേ അവർ അവർ എനിക്ക് എഴുതി തന്നു വിട്ടതാണ്.
Don't drive vehicle below thirty five percentage charge അല്ലേ?
Data
Data were collected by service engineer will update the status.
ഇതാണ് ഫോർത്ത് സർവീസ് കൊടുത്തപ്പോൾ എനിക്ക് തന്ന ഫീഡ്ബാക്ക്. ഇത് കഴിഞ്ഞിട്ട് വേറെ അപ്ഡേറ്റ് ഒന്നും കിട്ടാത്തത് കൊണ്ട് ഞാൻ വിളിച്ചു, വീണ്ടും വിളിച്ചു. അപ്പോൾ അവിടുത്തെ സർവീസ് മാനേജർ തന്നെ എന്നോട് ജാനുവരിയിൽ ഒരു ദിവസം കൊണ്ടുവരാൻ പറഞ്ഞു നോക്കാൻ. അങ്ങനെ ജാനുവരി ഫിഫ്റ്റീനിന് അവർ ബാറ്ററി മാറി തന്നതാണ്.
ഓക്കെ.
വീണ്ടും ആ ഇഷ്യൂ അതുപോലെ തന്നെയുണ്ട്. ബാറ്ററി മാറിയെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഏതാണ് വിശ്വസിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ബാറ്ററി മാറിയിട്ടുണ്ടോ അല്ലയോ?
എന്തായാലും ബ്രോ ഇപ്പം ആ, നാളെ പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ?
അതെ, ഞാൻ ഫെബ്രുവരി ആറാം തീയതി നാളെ ആ, കൊണ്ട് കൊടുക്കുവാണ്, ട്രിവാൻഡ്രത്തേക്ക് പോവാണ്. ഇത് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ അവരോട് പറഞ്ഞത് എൻ്റെ പ്രസൻസിൽ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ അവർ എല്ലാവട്ടവും പറയുന്നത് അവർക്ക് ഇഷ്യൂ കിട്ടുന്നില്ല, ഇഷ്യൂ കാണുന്നില്ല, അല്ലെങ്കിൽ ഡിവൈസിൽ വോൾട്ടേജ് വേരിയേഷൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രസൻസിൽ അത് ചെക്ക് ചെയ്യാനാണ് ഞാൻ അവരോട് പറഞ്ഞത്. അതുപോലെ ഒരു റേഞ്ച് ടെസ്റ്റ് അവരോട് ഞാൻ എടുത്തു തരാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്.
ഓക്കെ.
ബ്രോ കണ്ടതാണ്, ഞാൻ ഓൾമോസ്റ്റ് ഒരു തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് വരെ, ഇരുന്നൂറ്റി മുപ്പത് വരെ ഞാൻ ഓടിച്ചതാണ്. ഒരു
ആ, നമ്മളിപ്പോൾ വണ്ടിയിൽ ഞാനും ഉണ്ടായിരുന്നല്ലോ കൂടെ, നമ്മൾ ലൈവ് എടുത്തതാണല്ലോ.
അതെ, ഈ വണ്ടി അത്യാവശ്യം റേഞ്ച് കിട്ടുന്ന വണ്ടി തന്നെയാണ്. എൻ്റെ ഒരു എനിക്ക് ഓടിക്കുന്ന ഒരു സ്റ്റൈൽ അനുസരിച്ച് ഒരു വൺ ടെൻ അല്ലെങ്കിൽ വൺ not five ഒക്കെയാണ് ഒരു ആവറേജ് what അവർ എനിക്ക് കിട്ടുന്നത് ഓടിക്കാൻ. അപ്പോൾ ഒരു അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എൺപതൊക്കെ റേഞ്ച് കിട്ടേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഇഷ്യൂ ഉള്ളത് കാരണം അവസാനം വരുന്ന ഇരുപതോ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആയിരിക്കും ഇഷ്യൂ വരുന്നത്. ഇന്നലെ എനിക്ക് കിട്ടിയ ഇഷ്യൂ ഇരുപത് പെർസെൻറ്റിന് താഴെയായിരുന്നു. ഇന്നിപ്പോൾ തേർട്ടി ഫൈവിന് ബിലോ ആണ് ഇഷ്യൂ വന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വണ്ടി ആ, ഒരു ഇരുന്നൂറ്റി അൻപതോ ഇരുന്നൂറ്റി അറുപതൊക്കെ തന്നെ ഓടുന്നുള്ളൂ. ഒരു പറയുന്നത് നാനൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ എന്നാണ് റേഞ്ച് പറയുന്നത്. പക്ഷേ ആ, എന്തു പറയാ, അൺഫോർച്ചുനേറ്റ്ലി അതിന് താഴെ ഇരുന്നൂറ്റമ്പത്.
ഫോർ ഫിഫ്റ്റി എന്ന് അവർ പറയുന്നത് I D C range ആയിരിക്കും അല്ലേ?
അ- അത് ടാറ്റ പറയുന്നത് അവർ പ്രൂവ് ചെയ്തിട്ടുള്ള നാനൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ വരെ ഇതിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്, അവർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നാണ്. വിത്ത് റീജനറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് റേഞ്ച് പറയുന്നത്. ആ അത് അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. കാരണം ഞാനും എക്സ്പെക്ട് ചെയ്യുന്നില്ല. നമുക്കൊരു ഞാൻ നോക്കുന്നത് നമ്മൾ ഓടിക്കുന്ന ഒരു സ്റ്റൈൽ ഒരു ആവറേജ് വൺ not ഫൈവോ ഹൺഡ്രഡ് പെർസെ ആവറേജ് കിട്ടിയാലും നമുക്കൊരു മുന്നൂറ്റി എൺപത് നാനൂറ് അടുപ്പിച്ച് വരെ ഓടിക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഈ വാ- വ- വാഹനത്തിൻ്റെ ഒരു പ്രശ്നം റേഞ്ചിൻ്റെ അല്ല, ഓടുന്നുണ്ട്, പക്ഷേ നമുക്കൊരു ഒരു ധൈര്യത്തോടു കൂടി വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും എവിടെയും വഴിയിലായി പോവാം. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ നാട് ആന്ധ്രയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ലോങ് ഓടാൻ താല്പര്യമുണ്ട്, പക്ഷേ കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം വഴിയിലായി പോകും. അങ്ങനെ ഒരു കേസ് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വാഹനം വെറുതെ ഒരു എടുത്തു വെറുതെ വെച്ചേക്കുകയാണ്, അങ്ങനെ ഒരു ഇതാണ്.
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്ത ബ്രോ ബ്രോ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിലേക്ക് വന്നില്ലേ?
അതെ.
അപ്പോൾ വണ്ടി അവിടെ ശരിക്കും നിന്ന് പോയതാണോ? എന്താ സംഭവിച്ചത് ആക്ച്വലി?
അ- അത് ശരിക്കും വണ്ടി ഞാൻ ഇവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് മുപ്പത്തിയഞ്ച് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ ഫോണിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഞാൻ അങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് വണ്ടീനെ ഒരു ആറ് പെർസെൻറ്റേജിൽ എനിക്ക് രണ്ട് രണ്ടര കിലോമീറ്റർ ഓടാൻ പറ്റിയുള്ളൂ. ഞാനിത് അങ്ങോട്ട് കൊണ്ടുവന്നാൽ ആലുവ വരെ എത്തില്ല.
ആ ആ ആ
ആലുവ വരെ പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്, എത്തില്ല. വഴിയിലായി പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഞാൻ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഞാൻ ബ്രോയെ പിക്ക് ചെയ്യാൻ ഒരു ഓട്ടോ വിളിച്ച് വരാ ചെയ്തത്.
ആ ഓക്കെ ഓക്കെ.
തിരിച്ച് വന്നിട്ട് ലൈവായിട്ട് ഇഷ്യൂ കിട്ടുകയും ചെയ്തു നമുക്ക്.
അതെ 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 അതെ.
അതെ ബ്രോ, ഒരു സൗണ്ട് വരുന്നുണ്ട്, ഒരു ഡ്രില്ലിംഗ് നോയ്സ് കിട്ടുന്നുണ്ട് വണ്ടിക്ക്,
എവിടുന്നാ സൗണ്ട് വരുന്നത്?
അറിയത്തില്ല.
ആ ചെറിയ നോയ്സാണോ?
അതെ അതെ, ഇത് ഇപ്പോൾ ചെറുതാണ്. ആദ്യമൊക്കെ എനിക്ക് വലിയ രീതിക്കായിരുന്നു ഡ്രില്ലിംഗ് നോയ്സ് ഉണ്ടായിരുന്നത്. ബാറ്ററി മാറി, പഴയ ബാറ്ററി ഉണ്ടായിരുന്ന സ്ഥാനത്ത് വണ്ടീൻ്റെ ബാറ്ററിന്നോ ഏതോ ഭാഗത്തു നിന്നാണ് വരുന്നത്.
അത് എവിടുന്നാ നോയ്സ് വരുന്നത്? ഒന്നും മിണ്ടാതിരിക്കുകയോ കുറച്ച് നേരം. അത് ശ്രദ്ധിക്കാൻ പറ്റുമോന്ന് അറിയില്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ബ്രോ പറഞ്ഞ സൗണ്ടേ ചെറുതായിട്ട് എനിക്ക് മനസ്സിലാവണ്ട. വീഡിയോയിൽ അത് കറക്റ്റ് വരുമോന്ന് അറിയില്ല.
Economy drive mode activated.
Bro, ആ നോയ്സ് വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചായിരുന്നോ?
ആ നോയ്സ് അവർക്കും അറിയത്തില്ല. അത് എ സിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. എ സി ഇടുന്ന സമയത്താണ് ഈ നോയ്സ് പ്രത്യേകിച്ച് വരുന്നത്.
അല്ല, അറിയത്തില്ല എന്ന് പറയുമ്പോൾ ജസ്റ്റ് ചെക്ക് ചെയ്യുമ്പം
അവർക്ക് പലതും അവർക്ക് അറിയില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. ആ നോയ്സിൻ്റെ കേസൊന്നും അവർക്ക് അറിയത്തില്ല എന്ന് തന്നെയാണ് സർവീസുകാർ പറയുന്നത്.
അത് ശരി.
വേറൊരു കാര്യം കൂടി നോട്ടീസ് ചെയ്തിട്ടുള്ളത്, പുതിയ മാറ്റിവെച്ച ബാറ്ററി ബാറ്ററിയിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജിന് ശേഷം ചാർജ് ചെയ്യുന്ന സമയത്ത് ഒരു ജമ്പ് വരുന്നുണ്ട്. കാരണം പത്ത് പെർസെൻറ്റ് അവസാനത്തെ പത്ത് പെർസെൻറ്റേജ് ചാർജ് ചെയ്യാൻ ഒരു പത്ത് മിനിറ്റിന് താഴെ എടുക്കുന്നുള്ളൂ. അതും സ്ലോ ചാർജിങ് എ സിയിൽ, എ സി ചാർജിങ്ങിൽ.
ഓക്കെ. ആ
അത് ഞാൻ S O C graph note ചെയ്യുമ്പോഴും നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരു കേസ്.
ഇപ്പം എത്രയുണ്ട് പെർസെൻറ്റേജ് ബ്രോ?
ഇപ്പോൾ സെവൻറ്റീൻ ആണ്,
ഇതൊന്ന് ഓൺ ചെയ്യോ? നമ്മളിപ്പോൾ ലാസ്റ്റ് നിനീഷിൻ്റെ വീടിൻ്റെ മുമ്പിൽ വന്നിട്ട് ഫൈനലായിട്ട് നോക്കുമ്പോൾ സെവൻറ്റീൻ പെർസെൻറ്റേജ് ഉള്ളത്. നമ്മൾ എത്ര പെർസെൻറ്റേജ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത് നിനീഷ്?
ട്വൻറ്റി നയനിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ട്വൻറ്റി നയനിലല്ലേ? അവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു?
അതെ, ഫോർ പോയിൻറ്റ് ത്രീ ഓടി ഇപ്പോൾ.
ട്വൻറ്റി നയൻ. അപ്പോൾ അതായത് ട്വൽവ് പെർസെൻറ്റേജ് ഡ്രോപ്പായി അല്ലേ?
അതെ, ട്വൽവ് പെർസെൻറ്റേജിൽ ഓടിയത് ഫോർട്ടീൻ ഫോർ പോയിൻറ്റ് ത്രീ ആണ് നമുക്ക് ഓടിയിട്ടുള്ളത് ഇതുവരെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ ഇനി അധികം ഓടിച്ചാൽ ചിലപ്പോൾ വഴിയിലായി പോകും എന്നുള്ളത് കൊണ്ട് ചാർജിന് ഇടാൻ പോവാണ്. നാളെ ഈ വണ്ടി തിരുവനന്തപുരത്ത് കൊണ്ടു കൊടുക്കണം സർവീസ് സെൻറ്ററിൽ. അപ്പോൾ ചാർജ് ഫുൾ ചാർജ് ഇട്ടാലേ തിരുവനന്തപുരം വരെ ഓടും.
Okay okay.
ആ
അപ്പം നമ്മൾ ഓട്ടോറിക്ഷക്കാരെ മതിയായിരിക്കും അല്ലേ?
അതെ,
എന്തായാലും ബ്രോ ശരി എന്നാൽ, thank you, കാണാം.
thank you.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.